ലോക പരിസ്ഥിതി ദിനത്തിൽ ഹരിതം സഹകരണം പരിപാടി സംഘടിപ്പിച്ചു.
കേട്ടോ സന്തോഷ വാർത്ത! സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. ഇന്നു തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. വിദ്യാമന്ദിർ arts and science college, Payyanur.
Payyanur service സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഹരിതം സഹകരണം പരിപാടി സംഘടിപ്പിച്ചു. ബാങ്ക് പയ്യന്നൂർ സൗത്ത് ബസാർ ശാഖ പരിസരത്ത് നടന്ന താലൂക്ക് തല ഉദ്ഘാടനം T I Madhusoodanan M L A നിർവഹിച്ചു. പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചിൽ മാത്രമായി ഒതുക്കാതെ സസ്യങ്ങൾ നടുന്നതോടൊപ്പം അവയെ പരിപാലിക്കാനും നാം ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശശി വട്ടക്കൊവ്വൽ അധ്യക്ഷത വഹിച്ചു. M K Saibunnisa, K K Gangadharan, K V Surendran, K Rajeevan എന്നിവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങളിലൂടെ പ്ലാവിൻ തൈ നട്ടുപിടിപ്പിക്കുക എന്ന ഉദ്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇത്തരം പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Payyanur.
Kannur സർവകലാശാലയുടെ കീഴിൽ പുതിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പയ്യന്നൂരിലും. കേട്ടോ സന്തോഷ വാർത്ത! സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. കോറോം പ്രദേശത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വിശാലമായ ക്യാമ്പസ് ഉടൻ പൂർത്തിയാകുന്നതുവരെ പെരുമ്പയിലെ വിദ്യാമന്ദിർ കോളേജ് കെട്ടിടത്തിൽ ഈ അധ്യയന വർഷം തന്നെ ക്ലാസുകൾ ആരംഭിക്കുന്നു. കേരളത്തിലെ സർവകലാശാലകളിൽ ഈ വർഷം ആരംഭിക്കുന്ന നാല് വർഷത്തെ ബിരുദ course Vidyamandir arts and science കോളേജിലും ഈ വർഷം ആരംഭിക്കും. പ്രവേശനത്തിനായി ഇപ്പോൾ ഡൊണേഷൻ നൽകാതെ തന്നെ മാനേജ്മെന്റ് കോട്ടയിൽ ഏതാനും സീറ്റുകളുടെ ഒഴിവുണ്ട്. ഉടൻ ബന്ധപ്പെടുക. വിദ്യാമന്ദിർ arts and science college, Payyanur.